പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം ഇളയ മകൻ്റെ സാമ്പത്തിക തകർച്ചയുടെ ആത്മീയ കാരണങ്ങളെ പരിശുദ്ധാത്മാവ് അന്വേഷിക്കുകയാണ് അല്ലേ? അങ്ങനെയാണ് നമ്മൾ പല പല വചനങ്ങൾ ഇപ്പം കർത്താവ് ഇങ്ങനെ കോർത്തെടുത്ത് കോർത്ത് കോർത്ത് നമുക്ക് തരണത്. എന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത്? അവനെ അവൻ്റെ സന്തോഷങ്ങളുടെ പ്രയോറിറ്റി, മുൻഗണനകൾ നിശ്ചയിച്ചത് ഇന്ദ്രിയങ്ങളായിപ്പോയി. ഇന്ദ്രിയങ്ങൾ സന്തോഷത്തിൻ്റെ മുൻഗണനകൾ നിശ്ചയിക്കുമ്പോഴുണ്ടാകുന്ന കുഴപ്പം എന്നാ? പ്രൊട്ടക്ഷൻ പോവും, സംരക്ഷണം പോവും. രണ്ട് സംരക്ഷണം വേണമെന്നല്ലേ പറഞ്ഞത്? എന്തിനൊക്കെയാണ്? ഹൃദയത്തിന് സംരക്ഷണം വേണം, പിന്നെ എന്നാ ബുദ്ധിക്കും സംരക്ഷണം വേണം. അതാണ് ഫിലിപ്പിയർ നാല് ആറ്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളിലും കൃതജ്ഞത. അപ്പം നിരാശപ്പെടരുതെന്നർത്ഥം. കാര്യങ്ങളൊക്കെ മോശമായിട്ട് സംഭവിച്ചാലും എല്ലാ കാര്യങ്ങളിലും കൃതജ്ഞത പ്രകാശിപ്പിക്കണം. ഇപ്പം പെന്തക്കോസ്ത വരാൻ പോകുകയില്ലേ, ഇല്ലേ? അപ്പം പരിശുദ്ധാത്മാവിൻ്റെ ഒരു മിനിമം മിഷൻ എന്താ? എല്ലാ കാര്യങ്ങളിലും കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ നമ്മളെ ഒരുക്കുക. ഇപ്പം എന്ത് സംഭവിച്ചാലും കൃതജ്ഞത, നല്ല വിശ്വാസിയാണെങ്കിൽ കൃതജ്ഞത പ്രകാശിപ്പിക്കും. ഇപ്പം തോറ്റാലും I L T എസിൻ്റെ ഒരു വിഷയം പോയി, അല്ലെങ്കിൽ വിസ പ്രോസസ്സിങ്ങിൽ പരാജയപ്പെട്ടെങ്കിലും നിരാശപ്പെടത്തില്ല. ദൈവ പൈതലാണ് നീയെങ്കിൽ നിരാശപ്പെടത്തില്ല. എന്താ കാര്യം? പരീക്ഷ മാത്രമേ തോറ്റുള്ളൂ, എൻ്റെ എന്നെ ജയിപ്പിക്കുന്ന ദൈവം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 ഹല്ലേലൂയ.
സന്തോഷത്തോടെ.
കർത്താവേ, ആത്മാവിന് നിറവ് നൽകണമേ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
കരങ്ങൾ ഉയർത്തി, കരങ്ങൾ ഉയർത്തി കൈയടിച്ചുകൊണ്ട്
പരിശുദ്ധ
പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
പുതിയ
പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ,
ആമേൻ.
നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
Praise the Lord.
Praise the Lord.
കർത്താവിൻ്റെ വചനം പറയണത് നിന്റെ സന്തോഷങ്ങളെ ലോകം നിശ്ചയിക്കുമ്പോഴാണ് എപ്പോഴും നിനക്ക് സാമ്പത്തിക തകർച്ച വരണതും ദൈവം കെട്ടിയിരിക്കുന്ന വേലി പൊളിഞ്ഞു പോണതും. ലോകമെന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന് യോഹന്നാൻ്റെ രണ്ട് പതിനേ പതിനാറ് പതിനേഴ്, കണ്ണിൻ്റെ ദുരാശ പറഞ്ഞേ,
ദുരാശ,
ശരീരത്തിൻ്റെ ദുരാശ,
ശരീരത്തിന്റെ ദുരാശ,
ശരീരത്തിന്റെ ദുരാശ,
ജീവിതത്തിൻ്റെ അഹന്ത.
ജീവിതത്തിന്റെ അഹന്ത.
ജീവിതത്തിന്റെ അകന്ത.
ജീവിതത്തിൻ്റെ അഹന്ത എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയാവോ? ഇപ്പം നിനക്കിപ്പോൾ ഒരു ഷോപ്പുണ്ട്, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പെന്ന് വിചാരിച്ചോ, ഇല്ലേ? അപ്പം നീ മർച്ചൻ്റ് അസോസിയേഷനിൽ ചെന്ന് അവിടെ സ്റ്റാഫ് മീറ്റിങ്ങിന് പങ്കെടുത്തപ്പോൾ അവിടെയുള്ള കച്ചവടക്കാരെല്ലാം വന്നിട്ടുണ്ട്. മർച്ചൻ്റ് അസോസിയേഷൻ്റെ കച്ചവടക്കാരെല്ലാം മീറ്റിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവർക്ക് കോഴഞ്ചേരി ഷോപ്പുണ്ട്, കോലഞ്ചേരി ഷോപ്പുണ്ടെന്നൊക്കെ പറയുമ്പോൾ, കോട്ടയത്തുണ്ടെന്നൊക്കെ പറയുമ്പോൾ നീ പറയും എനിക്ക് ആലപ്പുഴ മാത്രമേ ഉള്ളെന്ന് പറയും. അപ്പോൾ എന്നാ ഒരു കുഴപ്പം തോന്നും അല്ലേ? കാര്യം മൂന്ന് ഷോപ്പ് മുപ്പത് ഷോപ്പൊക്കെ ഉള്ള ആൾക്കാരിരിക്കുമ്പോൾ അവിടെ പോയി നമ്മൾ ഒരു ഷോപ്പ് കാരണം ഇരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കും, നാ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് എറണാകുളത്ത് കൂടി ഒരു ഷോപ്പ് ഉണ്ടാക്കാം. എന്താ കാര്യം? ഇവന്മാരുടെ കൂടെ പിടിച്ചിരിക്കണ്ടേ? അതാണ് ജീവിതത്തിൻ്റെ അഹന്ത എന്ന് പറയണത്. ഇതെന്നാ സംഭവം? നമ്മ നമ്മൾ ഇപ്പോൾ ബാങ്കുകാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചുമ്മാ വഴിയെ പോയാൽ മതി, വിളിച്ച് ലോൺ തരും. അത് കഴിഞ്ഞ് പിന്നെ കിഡ്നി അടിച്ചുകൊണ്ട് പോകുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ലക്ഷക്കണക്കിന് രൂപ തരും, എൺപത് ലക്ഷം അമ്പത് ലക്ഷമൊക്കെ തരും, നമുക്കൊരു കുഴപ്പമില്ല. പിന്നെയാണ് പലിശയും പിഴപ്പലിശയും പലിശക്ക് പലിശയും കൂട്ടുപലിശയും എല്ലാം കൂടി കിഡ്നി കരൾ എല്ലാം അവനടിച്ചു മാറ്റും മൊത്തം. കാര്യം നമ്മൾ അവർക്ക് എപ്പോഴും കടമെടുക്കണവൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കണത്? സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കണത്. അപ്പോൾ ഈ മറ്റുള്ളവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി നമ്മൾ, അതാണ് ജീവിതത്തിൻ്റെ അഹന്ത എന്ന് പറയണത്. അതാണ്, അത് എവിടുന്ന് വരുന്നു? സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രതകളിൽ നിന്നാണ് അഹന്ത വരണത്. അപ്പോഴേ ശരിക്കും അത് എവിടുന്നാണ് വരണത്? ലുക്ക ഇരുപത്തി ഒന്ന് മുപ്പത്തിനാലിൽ നിന്ന് തുടങ്ങിയിട്ട് ഒന്ന് യോഹന്നാൻ രണ്ട് പതിനേഴിൽ വരുമ്പോഴെന്താ പറയണത്? കണ്ണിൻ്റെ ദുരാശ.
ശരീരത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇതിനുള്ള കുഴപ്പം പിതാവിന് ഈ വിഷയത്തിൽ നിന്നെ സഹായിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? ഇത് പിതാവിൻ്റെതല്ല, അതാണ് പ്രശ്നം. ഇപ്പം ഈ കസേര കയറി നിങ്ങളിരിക്കുക, ഇരിക്കത്തില്ല. കുർബാന ചെല്ലുമ്പോൾ വൈദികൻ, ഞങ്ങൾ പോലും കുർബാന ചെല്ലുമ്പോൾ ഉപയോഗിക്കാനുള്ള കസേരയാണത്. അപ്പം അതുകൊണ്ടാണ് ബൈബിൾ പറയണത് ഇതൊന്നും പിതാവിൻ്റെതല്ല, പിന്നെ എന്താണ്? ലോകത്തിൻ്റെതാണ്. ഈ ലോകത്തിൻ്റേത് അകപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് വേലി കെട്ടേണ്ടി വരുന്നത്. എങ്ങനെയാണ് വേലി കെട്ടണത്? സുഖലോ, അതായത് കണ്ണിന് ദുരാശ, ശരീരത്തിന് ദുര, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുക. അപ്പം ഈ ഉടമ്പടി എടുക്കുമ്പോൾ രക്ഷപ്പെടണം. ഉടമ്പടി നമ്മളെ ശരിക്കും സംരക്ഷിക്കുവേ. ചില അണ്ണന്മാരും ഞങ്ങൾ പറയണത് ആണ് ചെയ്യണത്, ചിലർ ഞങ്ങളെ ഞെട്ടിച്ച് കളയും. എന്താ? ഞങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ ചെയ്യും അവർ. പ്രാർത്ഥനയ്ക്കുള്ള കുഴപ്പം ഈ അധികമായാൽ അമൃതം വിഷമാണ്. പക്ഷെ അമൃതാണ് വിഷം, പ്രാർത്ഥന ഒരിക്കലും വിഷമാകത്തില്ല. Praise the Lord. അതാണ് ഈശോ പറയണത്, മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കാൻ അവൻ അവരോടൊരു ഉപമ പറഞ്ഞു എന്ന്. എല്ലാം മടുക്കാൻ ലോകത്തിലെ, പക്ഷെ മടുത്താലും മുന്നോട്ട് ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന എന്താ? പ്രാർത്ഥനയാണ്. അപ്പോഴങ്ങനെ വരുമ്പോൾ എന്നാ സംഭവിക്കണത്? അപ്പോൾ ഫിലിപ്പിയർ നാല് ആറ് എന്നാ പറയണത്? എപ്പോഴും സന്തോഷത്തിലിരിക്കുക, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളുടെ ചിന്തകളെയും, ഒന്ന് പറഞ്ഞേ,
നിങ്ങളുടെ ചിന്തകളെയും
ചിന്തകളെയും ഹൃദയത്തെയും
ഹൃദയത്തെയും കർത്താവായ യേശുക്രിസ്തുവിൽ
ഹൃദയത്തെയും കർത്താവായ യേശുക്രിസ്തുവിൽ
കർത്താവായ യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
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 ആ അപ്പൊ ചിന്തകളെ കാത്തുകൊള്ളണം. പിടികിട്ടിയാ? ചിന്തകൾക്കൊരു കവറിങ് വേണം, സംരക്ഷണം വേണം. ഹൃദയത്തിന് ഒരു സംരക്ഷണം വേണം. അതിനെന്താ പരിപാടി? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. നിരാശ വന്നാലും അതിനെ കർത്താവിൻ്റെ അടിസ്ഥാനത്തിൽ സന്തോഷമാക്കി മാറ്റണം. പരീക്ഷയ്ക്ക് തോറ്റാലും ബിസിനസ് തകർന്നാലും എൺപത് കോടി കടമുണ്ടായാലും ശരി, എല്ലാ കടങ്ങളും ലോകത്തിൻ്റെ മൊത്തം കടങ്ങളെ കൊടുത്ത് വീട്ടിയവനാണ് പറഞ്ഞിരിക്കണത്. എന്താ പറഞ്ഞിരിക്കണത്? ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നുവെന്ന്. അപ്പോൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിനക്ക് വേണ്ടി മാത്രം പദ്ധതികളുണ്ടാവും. നീ ഇനി എന്ത് ചെയ്യും? നിനക്ക് കർത്താവിൻ്റെ മനസ്സിൽ നിൻ്റെ കുടുംബം രക്ഷിക്കാനുള്ള മാർഗം വെളിപ്പെട്ട് വരണത് വരെ സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്ന് രണ്ട് വർക്കൗട്ട് ചെയ്യും. കർത്താവെ, അങ്ങേക്ക് ഞങ്ങളോട് കരുണ തോന്നണത് വരെ ഞങ്ങൾ അങ്ങയെ തന്നെ നോക്കിയിരിക്കും. എങ്ങനെ നോക്കിയിരിക്കും? ദാസൻ യജമാന്റെ കണ്ണുകളിലേക്ക് നോക്കണത് പോലെ നോക്കിയിരിക്കും. കൈ അടിച്ച് കർത്താവിനെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, അവിടുത്തെ കണ്ണുകൾ ഞങ്ങളെ കാണുന്നെന്ന് ദിനവൃത്താന്ത പത്രത്തിലൂടെ പ്രാർത്ഥിക്കുന്നു. സൂര്യ തേജസ്സോടുകൂടി അവിടുത്തെ കണ്ണുകൾ ഞങ്ങളെ കാണുന്നു.
സ്തുതിക്കാമെന്നാളും വർണ്ണിക്കാമെന്നാ ദൈവത്തിൻ വണ്ണാമത്തെ.
ദൈവത്തിന്റെ ശക്തി നിറയട്ടെ. കരങ്ങളടിച്ചു പാടാം,
ദുഃഖങ്ങൾ നീക്കുന്ന രോഗങ്ങൾ മായ്ക്കുന്ന ജീവിക്കും കർത്താവിനെ.
ചേർന്ന് പാടാം.
സ്തുതിക്കാമെന്നാളും വർണ്ണിക്കാം എന്നാളും ദൈവത്തിൻ പന്നാമത്തെ. ദുഃഖങ്ങൾ നീക്കുന്ന രോഗങ്ങൾ മായ്ക്കുന്ന ജീവിക്കും കർത്താവിനെ.
കരങ്ങൾ ഉയർത്തി
കൃപയേറും നാഥാ നിന്റെ സവിധേ വരുന്നു ഞങ്ങൾ, കൃപ മാരി പെയ്യണമേ, മരുഭൂവിൽ ജീവിച്ചിടാ.
ആമേൻ. എല്ലാവരും വിശ്വാസത്തോടെ പാടാം.
കൃപയേറും നാഥാ നിന്റെ സവിധേ വരുന്നു ഞങ്ങൾ, കൃപ മാരി പെയ്യണമേ, മരുഭൂവിൽ ജീവിച്ചിടാ.
Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തുകൊണ്ടാണ് സന്തോഷത്തോടെ ഇരിക്കാൻ പറയണത്? ആ ധൂർത്തപുത്രൻ തിരിച്ചു വരത്തില്ലേ? ഇല്ലേ? അവൻ ബിസിനസ് തകർന്നാലും ശരി, സമ്പത്ത് തകർന്നാലും കടക്കാരനായാലും അവന് തിരിച്ചു വരാൻ ഒരു വീടും ഒരു തുറന്നിട്ട വാതിലുമുണ്ട്. അവിടെ വഴിക്കണ്ണും നോക്കിക്കൊണ്ട് കാത്തിരിക്കാനൊരു അപ്പനുണ്ട്. എന്തെല്ലാം കഥകളാണ് ബൈബിൾ പറയണത്. നീ എങ്ങനെ തകർന്നാലും നിന്നെ കാത്തിരിക്കാൻ നിനക്കൊരാളുണ്ട്. സ്തുതിയുടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, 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 യേശു സ്തോത്രം, യേശു സ്തോത്രം.
ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന, ആരാധന.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കൃപയേറും.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ.
അവൻ പറയണത് ഒന്നും കേൾക്കാതെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് സങ്കടപ്പെട്ട അപ്പനോട്. അപ്പാ അങ്ങനെ പറ്റിപ്പോയി അപ്പാ, ഇങ്ങനെ പറ്റിപ്പോയി അപ്പാ എന്ന് പറഞ്ഞിട്ട് ഇതൊന്നും അപ്പൻ മൈൻഡ് പോലും ചെയ്യണില്ല. കറക്റ്റ് അപ്പനാ.
ഇങ്ങനെ പറ്റിപ്പോയി, അങ്ങനെ പറ്റിപ്പോയി, ബുദ്ധിമോശം സംഭവിച്ചു പോയി, ഇത്തിരി ആക്രാന്തം കൂടിപ്പോയി, ഒരു സംഭവം അവൻ പറയണമെന്നും അപ്പനെ ഏക്കണില്ല, കേക്കണ കൂടിയില്ല. അപ്പനെന്നാ ചെയ്യണത്? അവനെ റീസെറ്റ് ചെയ്യാൻ നോക്കുകയാണ്. ദൈവത്തിലെ നീ എത്ര തകർന്നാലും നിന്റെ അപ്പൻ നിന്നെ റീസെറ്റ് ചെയ്തിരിക്കും. സുധുര ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങളുടെ ജീവ ജീവിതം പുനഃക്രമീകരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി,
സുധുര ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
കൈകൾ ഉയർത്തി കർത്താവേ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുകയാണ്. ആയിരിക്കുന്ന അവസ്ഥയിൽ സമർപ്പിക്കുകയാണ്. പുനഃക്രമീകരിക്കണമേ.
സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല.
ആമേൻ.
സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്നാനന്ദം.
ആമേൻ.
അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്നാനന്ദം.
കരങ്ങൾ ഉയർത്തി, കൈകൾ ഉയർത്തി അടിച്ചുകൊണ്ട്
റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും.
ആമേൻ.
ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്.
എല്ലാവരും
റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്.
കരങ്ങൾ ഉയർത്തി.
ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്നാനന്ദം.
എല്ലാവരും
ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്നാനന്ദം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ കുറച്ച് കാലം എന്താ തിരിച്ചു വരാനുള്ള ഒരു കാലം അത്രയേ ഉള്ളൂ. ഞാൻ അച്ഛൻ ഇങ്ങനെ കർത്താവിൻ്റെ അൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് നിന്ന് സംസാരിക്കുമ്പോഴേ നിങ്ങൾ വിചാരിക്കരുത് ഇത് കേവലമായൊരു സങ്കല്പം ഇങ്ങനെ പറഞ്ഞ് നിങ്ങളെ തൽക്കാലത്തേക്ക് നിലനിർത്താനുള്ള എന്തെങ്കിലും പരിപാടിയാണെന്ന്. No, never. എന്താ കാര്യം? ഈ അൾത്താരയിൽ നമ്മൾ കേട്ട സാക്ഷ്യങ്ങൾ ഓർക്കുമ്പോൾ പതിനായിരക്കണക്കിന് സാക്ഷ്യങ്ങളിൽ നിന്നാണ് എത്ര ജീവിതങ്ങളെ കർത്താവ് പത്രോസിനെ കടലിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച പോലെ എഴുന്നേൽപ്പിച്ച സ്ഥലമാണിത്. അവിടെ നിന്നാണ് നമ്മൾ ഈ ആരാധനയ്ക്ക് ഇപ്പോൾ ഈശോ നിന്നോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ ജീവിതത്തിലെ കർത്താവ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ പറയണത്. ശ്രീ ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന.
ഹല്ലേലൂയ, Hallelujah, Hallelujah.
Praise the Lord.
Praise the Lord.
പക്ഷേ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അവിടെ വേറെ ഒരാളാ രംഗത്ത് വരുന്നുണ്ട്. ആരാണത്? മൂത്ത സഹോദരൻ അല്ലേ? ധൂർത്തപുത്രൻ്റെ മൂത്ത സഹോദരൻ. അങ്ങനെക്കുറിച്ച് അതിമനോഹരമായൊരു വാക്ക് ബൈബിളിലുണ്ട്. എന്നാ കാര്യം എന്നറിയാവോ? അദ്ദേഹം ഇതിനേക്കാൾ ഭയങ്കര പ്രക്ഷുബ്ധമായ അവസ്ഥയിലാണ്. എന്താ കാര്യം? ഈ അനുജന് എപ്പോഴും ഭയങ്കര വിജയമാണ്. എന്താ? അവൻ എന്നാ ചോദിച്ചാലും അപ്പോഴപ്പം കിട്ടും അപ്പൻ്റെ അടുക്കന്ന്. പണ്ട് സ്വത്ത് ചോദിച്ച് മൊത്തം കൊടുത്ത്, ഇപ്പോഴവൻ തിരിച്ചു വന്നപ്പോൾ കൊടുത്ത കാളക്കുട്ടിയെ കൊന്ന് ഉടുപ്പുണ്ടാക്കി കൊടുത്ത് നൃത്താഘോഷമായി ഭയങ്കര അടിപൊളി. അപ്പോഴപ്പന് ഒരു ഒരു ചെറിയ ഒരു അപ്പന് ഓർക്കണം, ഇനി പ്രാർത്ഥിച്ചിട്ട് എന്നാ ഗുണം? രണ്ട് മക്കളും പ്രാർത്ഥനയ്ക്ക് പുറകെയാണ് ശരിക്കും പറഞ്ഞാൽ. മറ്റവൻ പ്രാർത്ഥിക്കാണ്ടിരുന്നുള്ള ഓരോ തീരുമാനമൊക്കെ എടുത്ത് സമ്പത്തെല്ലാം തെറ്റായ തീരുമാനം കൊണ്ട് ഒരു പരിപാടിയൊക്കെ കാണിച്ചു കൂട്ടി കാശൊക്കെ പോയി. ഇവന് ഇപ്പം എന്നാ ചോദിക്കണത്? അവൻ ചോദിക്കണത് എന്താണ്? ഞാൻ വീട്ടിൽ കയറണ വേണ്ടെന്നാ ചോദിക്കണത് അല്ലേ? ഞാൻ നിൽക്കണ പോണമെന്ന് ചോദിക്കത്തില്ലേ? കാര്യം എന്താ? എനിക്കിനി ഇവിടെ സ്പേസ് ഇല്ല. കാര്യം എനിക്ക് അപ്പൻ്റെ കള്ളക്കളിയെല്ലാം മനസ്സിലായി. പിന്നെ ചുമ്മാ പറ്റിപ്പാ, കുഞ്ഞുനാളെ മുതൽ എന്നെ പറ്റിക്കണതാ, ഓരോ കാര്യം പറഞ്ഞു. ഇന്ന് വരെ കാര്യമായിട്ടൊന്നും എനിക്ക് വേണ്ടി ചെയ്തിട്ടില്ല. പക്ഷെ ഇവന് വേണ്ടി എല്ലാം ചെയ്ത് അവൻ തേച്ച് മുടിച്ച് തേച്ച് കഴുകി വന്നപ്പോഴിപ്പോഴും അവൻ തന്നെ ഇവിടെ ഇപ്പോഴും പ്രിൻസായിട്ട് വിളങ്ങണത് വിള വിളങ്ങണത് അവൻ തന്നെ രാജകുമാരൻ. പിന്നെ നമുക്കൊരു ഇടമില്ലാത്ത സ്ഥലത്ത് ചുമ്മാ എന്തിനാ നമ്മുടെ സമയം കളയണത്? അതിന് ബൈബിള് പറയണ വാക്കെന്താ? അവൻ വീട്ടിൽ കയറാൻ പോലും അവൻ മനസ്സ് വരാതെ എന്നാ പറയണത്. പതിനഞ്ച് ഇരുപത്തെട്ട്, ലൂക്കായുടെ സുവിശേഷം പതിനഞ്ച് ഇരുപത്തെട്ട്. അവന് വീട്ടിൽ കയറാൻ പോലും മനസ്സ് വരാതെ പുറത്ത് നിന്നെന്നാ പറയണത്. അതിൻ്റെ ചോദി അവൻ അറിയാതെ ചോദിക്കണേ എന്നാ? ഞാൻ നിൽക്കണ, ഞാൻ പോണ, കാര്യം എനിക്കിവിടെ ഒരു ഒരു സ്പേസ് ഇല്ല. അങ്ങനെയാണ് അവനോട് അവൻ്റെ പ്രാർത്ഥന അതാണ് ശരിക്കും. അവൻ നിൽക്കണ പോണ, നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഇത്രയും നാൾ കത്തോലിക്കനായി ജീവിച്ചു, ക്രിസ്ത്യാനിയായി ജീവിച്ചു, പക്ഷേ ഇപ്പോഴും എനിക്ക് ദുഃഖവും കണ്ണീരും മാത്രമാണ്. ഞാൻ നിൽക്കണ പോണ. ഓരോ വിശ്വാസിയും എപ്പോഴെങ്കിലും കാലത്ത് അവനോട് ചോദിച്ചുള്ള ചോദ്യമാണിത്, ഞാൻ നിൽക്കണ പോണ. കാര്യം എന്താ? പ്രാർത്ഥിക്കാത്തവർക്ക് എല്ലാ മൊഡ്യൂൾസും നല്ലവണ്ണം കവർ ചെയ്തിട്ട് അവരിപ്പോൾ കയറിപ്പോയിരിക്കുകയാണ്. പ്രാർത്ഥിച്ച് നീ കരക്ക് നിൽക്കണം, തോറ്റു തുപ്പിയിട്ട് ഞാൻ നിൽക്കണ പോണ.
ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഓരോ സംരംഭങ്ങൾ കഴിയുമ്പോഴും പ്രാർത്ഥനയെല്ലാം പരാജയപ്പെടുമ്പോഴും നമ്മൾ ചോദിക്കും പതിനഞ്ച് ഇരുപത്തെട്ട് ഞാൻ നിൽക്കണ പോണോ? എന്നിട്ട് മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടും. നിൻ്റെ ഈ മകൻ സ്വത്ത് വേശ്യകളുടെ കൂടെയാണ് ദൂർത്തടിച്ചത്. ആ വിശ്വാസിയല്ല, അജ്ഞാനിയാണ്. അജ്ഞാനിയേക്കാൾ കടകെട്ട ജീവിതമാണ് അവൻ ജീവിച്ചു കൂട്ടണത്. പക്ഷേ അവനെയാണ് നീ ഭൗതികമായ എല്ലാ ആനുകൂല്യങ്ങളും നൽകിയിരിക്കുന്നത്. ഞാൻ നിൽക്കണ പോണ. ഞാൻ കുഞ്ഞുനാൾ മുതലേ ചില പറയും ഞാൻ ഓട്ടർ ബോയ് ആയിരുന്നച്ചാ എന്ന് പറയും. ഞാൻ അൾത്താര ശുശ്രൂഷകനായിരുന്നതൊക്കെ പറഞ്ഞ് കർത്താവിൻ്റെ അടുത്ത് വന്ന് വിലപേശും. ശരിക്കും ഞാൻ നിൽക്കണോ പോണോ? ചിലപ്പോൾ നിൻ്റെയും മനസ്സ് ചിലപ്പോഴ് ഈ പതിനഞ്ച് ഇരുപത്തെട്ട് വർക്ക് ചെയ്യും. അവൻ്റെ നിപ്പ് കാണുമ്പോഴേ അപ്പൻ പുറത്ത് വന്നെന്നാണ് പറയണത്, അല്ലേ? മകൻ കർത്താവിൻ്റെ സന്നിധി വിട്ടു പോകാൻ പോകുന്നു, വിശ്വാസത്തിൽ നിന്ന് പോകാൻ പോകുന്നു, സ്നേഹത്തിൽ നിന്ന് പോകാൻ പോകുന്നു, പ്രാർത്ഥനയിൽ നിന്ന് പോകാൻ പോണെന്ന് കാണുമ്പോൾ നിൻ്റെ വിടത്തില്ല നിൻ്റെ പിതാവ്. നിൻ്റെ വൈകാരികമായ സങ്കടങ്ങളുടെ ഒരു ചിന്ത നിൻ്റെ ഉള്ളിൽ വരുമ്പോൾ തന്നെ ഞാൻ അറിയുന്നുവെന്ന് സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് ഒന്ന് പറയും. നിന്റെ വിശ്വാസം ഇടർന്ന് കാണുമ്പോൾ നിൻ്റെ അപ്പൻ വാതിൽ തുറന്ന് പുറത്തു വരും, കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, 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 hallelujah.
hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ആദ്യമായി I love you Jesus, I I love you Mary Matha, and I love you Joseph അച്ച. എല്ലാവർക്കും നമസ്കാരം. ആം, ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാനിവിടെ നിൽക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആം, ഞാൻ വരുന്നത് ആ, ആലപ്പുഴ ജില്ല നങ്ങിയാർകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ആം, ആദ്യത്തെ സാക്ഷ്യത്തിൽ ഞാൻ എങ്ങനെ കാനഡയിൽ വരെ എത്തിയെന്നുള്ളത് വരെ പറഞ്ഞിട്ടുണ്ട്. അത് യൂട്യൂബിൽ അപ്ലോഡായിട്ടുണ്ട്. ആം, അവിടെ ചെന്നിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പ- എങ്ങനെ പാർട്ട് ടൈം ജോലി കണ്ടെത്തുക എന്നുള്ളതാണ്. അവിടെ സെറ്റിൽഡായിട്ട് എങ്ങനെ പാർട്ട് ടൈം ജോലി കണ്ടെത്തുന്നതാണ്. അത് എനിക്ക് ഞാൻ ഒരുപാട് തിരഞ്ഞു, ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് റെസ്യൂമേക്കെ കൊടുത്തു. ഞാൻ എ- എ- എല്ലാ ദിവസവും പോകും പോ ജോലി അപ്ലൈ ചെയ്യാൻ പോകുമ്പോഴും ഉടമ്പടി തൈലം ഞാൻ നെറ്റിയിൽ കുരിശ് വരച്ചിട്ടാണ് പോകുന്നത്. അതുപോലെ ആ, എന്നിരുന്നാലും ഞാൻ രണ്ട് രണ്ട് മൂന്ന് ര- രണ്ട് മാസത്തോളം ഞാൻ കഷ്ടപ്പെട്ടു. ആ, പല സ്ഥലത്തും റെസ്റ്റോറൻറ്റ്സ്, അതുപോലെ ഷോറൂംസ്, എല്ലായിടത്തും ഞാൻ റെസ്യൂംസ് സപ്ലൈ ചെയ്തെങ്കിലും എനിക്ക് റിസൾട്ടൊന്നും കിട്ടിയില്ല. ഞാൻ അവസാനം അമ്മ അമ്മ മാധവനോട് തന്നെ പറഞ്ഞു, ആം, ആ, എ- എ- എനിക്ക് മാതാവ് മാതാവ് തീരുമാനിക്കുന്ന ഒരു സമയത്ത് എനിക്ക് നല്ലൊരു ജോലി തന്നാൽ മതി, ഞാൻ എന്നിരുന്നാലും ഞാൻ ഇത്രയും നാൾ പ്ര- പ്രയത്നിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ, കഴിഞ്ഞ മാസം എനിക്ക് ടൊയോറ്റയിൽ നല്ലൊരു ജോലി കിട്ടി. അതായത് അവിടെ tyre assembling, I mean wheel assembling ഡിപ്പാർട്ട്മെൻറ്റിൽ. അങ്ങനെ ആം, അതാണ് എൻ്റെ ഫസ്റ്റ് സാക്ഷ്യം എന്ന് പറയുന്നത്. ആം, അടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കുമ്പോൾ തന്നെ ഓൺ ക്യാമ്പസിലും കുറച്ച് ഓപ്പർച്യൂണിറ്റീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആം, പല പാർട്ട് ടൈം ജോബ്സ് അവിടെയും ക്യാമ്പ് ഓൺ ക്യാമ്പസിൽ തന്നെ ജോലി ചെയ്യാൻ ഉള്ള അവസരങ്ങൾ. അതിൽ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു one of the board of ഡയറക്ടേഴ്സായിട്ട് join ചെയ്യാന്നുള്ളത്. ഞാനത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തിട്ട് അതിന് ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു. അതിനകത്ത് വെച്ചാൽ ഫാക്കൽറ്റീസിൻ്റെ സിഗ്നേച്ചർ, അങ്ങനെ ആ, അതുപോലെ അതുപോലെ സ്റ്റുഡൻസിൻ്റെ ഒരു സപ്പോർട്ട് എല്ലാം വേണമായിരുന്നു. അപ്പം ഞാനിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മിഡ് ടേം എക്സാമും അതുപോലെ തന്നെ മിഡ് ടേം എക്സാം കഴിഞ്ഞിട്ടാണ് ഞാനിത് അപ്- ആ, ഇതിനോട് തുടങ്ങുന്നത്. ആ സമയത്താണെങ്കിൽ ആ ഫാക്കൽറ്റീസ് ആരും അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ സിഗ്നേച്ചർ കളക്ട് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ മാധവനോട് തന്നെ പറഞ്ഞു, മാധവ്, എനിക്കിത് എനിക്ക് വളരെ ആഗ്രഹമുണ്ട് ഇതിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട്. മാധവ് ഇത് ആ, മാധവനും എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്കത് ത- എനിക്കത് ചെയ്തു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പലരോടും അന്വേഷിച്ചു. അന്വേഷിച്ചപ്പം ഫാക്കൽറ്റീസ് ആരും ഇല്ല. അപ്പം ഞാൻ ഇവർക്കെല്ലാം മെയിൽ അയക്കാൻ തുടങ്ങി, ഇങ്ങനെ എൻ്റെ അത്യാവശ്യമുണ്ട്, എനിക്കത് ഫാക്കൽറ്റീസിൻ്റെ സിഗ്നേച്ചർ വേണം. അപ്പം അവരാരും ക്യാമ്പസിലില്ല. പക്ഷെ അവർ ഒരു ഒരു പ്രൊഫസർ എന്നെ ഔട്ട്സൈഡ് എന്നെ കാണാൻ ആ, സഹായിച്ചു, കണ്ട് എനിക്ക് സിഗ്നേച്ചർ തന്നു. ആ, മറ്റു രണ്ടുപേര് എനിക്ക് അല്ലാതെ ഡിജിറ്റൽ സിഗ്നേച്ചർ തന്നു. അതുപോലെ തന്നെ ഞാൻ സിഗ്നേച്ചർ സ്റ്റുഡൻസിൻ്റെ സിഗ്നേച്ചർ എല്ലാം കളക്ട് ചെയ്തു. എനിക്ക് ക്യാമ്പസിൽ തന്നെ one of the board of directors select ആയി. അതൊരു വളരെ അച്ചീവ്മെൻ്റ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നു. ആ, പിന്നെ ഈ ഈ ഏപ്രിൽ ഇരുപത്തൊന്നിന് എൻ്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു. അപ്പോൾ ഇവിടെ എനിക്ക് അറ്റൻഡ് വന്നിട്ട് അറ്റൻഡ് ചെയ്യണമെന്നും ആ, അതുപോലെ തന്നെ ഇവിടെ കൃപാസനത്തിൽ അമ്മ മാതാവിനെ നേരിട്ട് കാണണമെന്നും ആ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഞാൻ അം- മാധവനോട് പറഞ്ഞു. പക്ഷേ എനിക്ക് വെച്ചാൽ ആ സമയത്ത് എനിക്ക് നയൻറ്റീൻത്തിന് ഒരു എക്സാം ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് വരുന്ന കാര്യം എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ സാധ്യമല്ലായിരുന്നു. അതായത് ഫൈനൽ എക്സാം എഴുതിയില്ലെങ്കിൽ ഫെയിലായി പോകും. അപ്പം എന്താ അറിയത്തില്ല, അത് ഞാൻ പ്രാർത്ഥിച്ചൊരു ടു വീക്സ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഈ നയൻറ്റീൻത്ത് നടക്കുന്ന എക്സാം ഒരു വീക്ക് പുറകിലോട്ട് മാറ്റി. സോ എനിക്ക് വരാനുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ സുലഭമായി. അറ്റ് the same time ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് സെലക്ട് ആയില്ല, അതിൻ്റെ ട്രെയിനിങ് നടക്കുന്നത് twenty second, twenty third and twenty fourth, twenty fifth ഇത്രയും ദിവസങ്ങളിലായിരുന്നു. അപ്പോൾ അതും ഇത് മിസ് ചെയ്യാൻ പറ്റത്തില്ല. അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ പോയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവർക്ക് മെയിൽ അയച്ചു കൊടുത്തു, ഇങ്ങനെ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് അനിയത്തിയുടെ കല്യാണത്തിന്, എനിക്ക് പോയിട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ച്. അപ്പം അവർ പറഞ്ഞു, എന്നുവെച്ചാൽ എനിക്കൊരു ഉടനെ റിപ്ലൈ തന്നില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് റിപ്ലൈ തന്നെ. നിങ്ങൾ കല്യാണത്തിന് പോയിട്ട് വന്നോളൂ, അപ്പം നിങ്ങൾക്ക് പ്രത്യേക ഒരു ട്രെയിനിങ് തരാം, അതായത് എനിക്ക് എനിക്ക് മാത്രമായിട്ട്. അതെന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. കാര്യം എന്ന് വെച്ചാൽ എന്താ പറയുക, ഇത് വലിയൊരു ട്രെയിനിങ് ആണ്, വലിയൊരു ട്രെയിനിങ്. അത് അത്രയും ആൾക്കാർ ഇൻവെസ്റ്റ്മെൻറ്റും ടൈമും എല്ലാം ചെയ്ത് നടക്കുന്നതാണ്. അപ്പോൾ എനിക്ക് മാത്രമായിട്ട് അവർ തരാമെന്ന് പറഞ്ഞാൽ അതൊരു it is totally with with the grace of Jesus and Mother Mary. And പിന്നെ ഇന്ന് ഈ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നുണ്ടോ. ഞാൻ രണ്ട് മൂന്ന് ദിവസം വന്നു, ഈ കല്യാണത്തിൻ്റെ തിരക്കും പിന്നെ ഞായറാഴ്ച വന്നപ്പോഴും തിരക്കായിരുന്നു. അതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റില്ല. എനിക്കത് ഭയങ്കര വിഷമമായിട്ടുള്ളിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം ഇന്ന് രാവിലെ എനിക്ക് ഞാൻ suppose to travel on a flight, ഞാനത് മിസ്സാക്കി. എന്ന് വെച്ചാൽ അവിടെ ചെല്ലാൻ ചെന്ന സമയത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ലേറ്റായിപ്പോയി. ആ സമയത്ത് അപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഇത് പറ്റില്ല. അപ്പം ഞാൻ ആ പാടെ എന്താ പറയുക, ഒരു ബോധം പോകുന്ന പോലെ ആയിപ്പോയി. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഫുൾ എമൗണ്ട് ഇനി അടയ്ക്കണോ, more than more than one lakh അടയ്ക്കേണ്ടി വരും അങ്ങനെയാണെങ്കിൽ ഫുൾ ടിക്കറ്റ് എടുക്കണമെങ്കിൽ. അപ്പം ഞാൻ ആ സമയത്ത് വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിനോട് പറഞ്ഞു, മാതാവിനെ ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ അവർ പറഞ്ഞു ഓഫീസിൽ പോയി സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ആ സമയത്ത് അവരോട് പറഞ്ഞു, എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ, എനിക്കിത് ഇനി ഈ ഇന്ന് തന്നെ പോകാൻ പറ്റുമോ? അപ്പോൾ അവർ പറഞ്ഞു ഈ ഫ്ലൈറ്റിൽ പോകാൻ പറ്റില്ല, അപ്പോൾ ഇന്നൊരു ഫ്ലൈറ്റിൽ പോകാൻ പറ്റും, പക്ഷേ നിങ്ങളൊരു എക്സ്ട്രാ കുറച്ച് കുറച്ച് എമൗണ്ട് കൂടെ അടയ്ക്കേണ്ടി വരും. വൺ ലാക്ക് ഒന്നും അടയ്ക്കേണ്ടി വന്നില്ല, ഒരു എന്നാലും കുറച്ച് എമൗണ്ട് അടയ്ക്കേണ്ടി വന്നു, ട്വൻറ്റി സെവൻ തൗസൻഡ്. പക്ഷേ എനിക്കത് എന്താ പറയുക, ഇവിടെ വന്ന് സം ഇവിടെ സാക്ഷ്യം പറയാൻ പറ്റിയതിൽ എനിക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയപ്പോഴത്തേക്ക് ഈ എമൗണ്ടിൻ്റെ കാര്യം എനിക്ക് അത് അത് ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ എല്ലാം സാധ്യമായത് മാതാവ് കാരണമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോഴും. ഇനിയും ഞാൻ ഉടമ്പടിയിൽ അമ്മ മാതാവിലും ജീസസിലും അതുപോലെ തന്നെ ജോസഫ് അച്ഛൻ പറയുന്നത് പോലെയും ഞാൻ തുടർന്ന് ജീവിക്കുന്നു. ആം, yeah. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.